എങ്ങനെയാണ് ഒരു ജന്മദിനം പൈതൃകമായി നമ്മൾ ആദരിക്കേണ്ടത് എന്ന് എന്നതിൻ്റെ ഒരു മാതൃക കൂടിയായിട്ട് നാം ഈ പരിപാടിയെ കാണുക.
ഹലോ ഹലോ
എത്രയോ ഭാഗവത സപ്താഹം നടത്തി അനുഭവ പരിചയമുള്ള ആളാണ് ശ്രീനിവാസൻ ചളന്നൂർ. നമ്മുടെ ക്ഷേത്രത്തിലെ ഭാഗവതോത്സവം ആലോചന നാൾ തൊട്ട് ഇന്ന് വരെ എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന മഹത് വ്യക്തി കൂടിയാണ് ശ്രീനിവാസൻ ചളന്നൂർ.
നമസ്തേ. ശ്രീനിവാസൻജിയുടെ അൻപതാം പിറന്നാൾ ആഘോഷമായി നമുക്കിവിടെ കൊണ്ടാടാം. എല്ലാവർക്കും സഹകരിക്കുന്നതിന് നന്ദി, നമസ്കാരം. ഹരി ഓം. ഓം സുദിനം സുദിനം ജന്മദിനം തവ ഭവതു മംഗളം ജന്മദിനം. ചിരം ജീവ ഗുരു പുണ്യവർദ്ധനം ചിരം ജീവ ഗുരു കീർത്തിവർദ്ധനം. വിജയീ ഭവ സർവത്ര സദാ ജഗതി ഭവതു തവ സർവമംഗളം. ഓം ശതം ജീവ ശരദോ വർദ്ധമാനഃ ശതം ഹേമന്താം ശതം വസന്താം ശതമിന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതി ശതമായുഷം ഹവിഷേമം പുനർനുഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. എല്ലാ ദീർഘായുസ്സും നൽകാൻ ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഹരി.
ശ്രീനിവാസേട്ടനുള്ള ഉപഹാരം പൈതൃകം കമ്മിറ്റി ഇപ്പോൾ നൽകുന്നതാണ്. ഗുരുവായൂരപ്പന്റെ പ്രസാദം ഉൾക്കൊള്ളുന്ന ഉപഹാരം പൈതൃകം കമ്മിറ്റി ഇപ്പോൾ നൽകുന്നതാണ്.